പേരാമ്പ്രയിൽ മാലിന്യ നീക്കം സ്തംഭിച്ചു, യു ഡി എഫ് എതിർപ്പിനെ തുടർന്നെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങൾ തരംതിരിക്കാനാവാതെ ടൗണിൽ കെട്ടിക്കിടക്കുന്നു. യു ഡി എഫിന്റെ പ്രക്ഷോഭം മൂലമാണ് മാലിന്യം തരംതിരിക്കൽ കേന്ദ്രം പുനർനിർമ്മിക്കാൻ കഴിയാത്തതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പേരാമ്പ്രയിലെ മാലിന്യ പ്രശ്നത്തിന്റെ പേരിൽ യു ഡി എഫ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇരട്ടത്താപ്പ് നയമാണ്. കാരണം നമുക്കറിയാം, കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഹരിതകർമ്മസേനയും. ആ ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തരംതിരിക്കുന്ന മിനി എം സി എഫ് കേന്ദ്രങ്ങളും കേരളത്തിലുടനീളമുള്ളതാണ്. ആ ഒരു സംവിധാനത്തെയാണ് തകർക്കാൻ വേണ്ടി യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പേരാമ്പ്രയിൽ സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ ആ യോഗത്തിനകത്ത് വന്നിട്ട് മിനി എം സി എഫ് കേന്ദ്രം സ്ഥാപിക്കാൻ ഞങ്ങളെല്ലാ പിന്തുണയും തരും എന്ന് ആളുകളുടെ കയ്യടി വാങ്ങാൻ വേണ്ടി പറയുക. എവിടെയെങ്കിലും മിനി എം സി എഫ് കേന്ദ്രം തുടങ്ങാൻ ഉദ്ദേശിക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ അവിടെ വന്ന് തടസ്സപ്പെടുത്തുക. ഇതാണ് യു ഡി എഫ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നയം. പേരാമ്പ്രയിലെ എം സി എഫ് കേന്ദ്രം കത്തി നശിച്ചതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സ്വീകരിച്ച നയവും അത് തന്നെയാണ്. നമുക്കറിയാം, എം സി എഫ് കേന്ദ്രമില്ലെങ്കിൽ ഈ തരംതിരിക്കൽ നടക്കില്ല. ആ തരംതിരിക്കൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് കൃത്യമായ രീതിയിൽ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതിനാണ് യു ഡി എഫ് എതിർ എതിര് എതിർപ്പ് കാണിക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇനി എല്ലാ വാർഡുകളിലേക്കും മിനി എം സി എഫ് കേന്ദ്രവും എം സി എഫ് കേന്ദ്രവും സ്ഥാപിക്കാൻ ആവശ്യമായ ഇടപെടലുമായി ശക്തമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പേരാമ്പ്ര ടൗണിന്റെ മധ്യത്തിൽ പ്രവർത്തിച്ചു വരുന്ന എം സി എഫ് കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് പിന്നീട് താൽക്കാലിക എം സി എഫ് കേന്ദ്രം പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. സ്ഥലപരിമിതിയെ തുടർന്ന് ചെമ്പ്ര റോഡിലെ റെഗുലേറ്റഡ് മാർക്കറ്റിംഗ് സൊസൈറ്റി ഗ്രൗണ്ടിലേക്ക് എം സി എഫ് കേന്ദ്രം മാറ്റി സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ പേരാമ്പ്ര പട്ടണത്തിന് നടുവിലായതിനാൽ യു ഡി എഫ് പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. അതേസമയം മാലിന്യ സംസ്കരണത്തിന് യു ഡി എഫ് എതിരല്ലെന്നും നഗരമധ്യത്തിലല്ലാതെ ഉചിതമായ സ്ഥലം കണ്ടെത്തി എം സി എഫ് കേന്ദ്രം നിർമ്മിച്ച് മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും യു ഡി എഫ് ഭാരവാഹികൾ പറഞ്ഞു.
മാലിന്യ ആ, സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മിനി എം സി എഫ് സ്ഥാപിക്കുന്നതിന് വേണ്ടി വാർഡുകളിൽ മിനി എം സി എഫ് സ്ഥാപിക്കണം എന്ന തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം എടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഉണ്ടായ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ മിനി എം സി എഫ് പ്രവർത്തിച്ചിരുന്ന പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തിച്ചിരുന്ന പ്രദേശം എന്നുള്ളത് പേരാമ്പ്ര ടൗണിന്റെ ഹൃദയഭാഗത്തായിട്ടുള്ള ഇന്നർ മാർക്കറ്റിലായിരുന്നു. ആ ഇന്നർ മാർക്കറ്റിനകത്ത് ഒരു ദിവസം ആ, വലിയ തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാവുകയും ആ, കട ആ, കമ്പോളങ്ങൾ എല്ലാം തന്നെ കത്തി നശിക്കുന്ന സാഹചര്യവും പേരാമ്പ്രയിലുണ്ടായി എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. എന്നാൽ അവിടെ ഒരു പ്രശ്നം യഥാർത്ഥത്തിലുണ്ട്. കമ്മ്യൂണിറ്റി ഹാളിന്റെ ഈ വശത്ത് വെച്ചുകൊണ്ട് സി സി ടി വി ഉണ്ടായിരുന്നു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധങ്ങളിലായിട്ടുള്ള ഇടങ്ങളിൽ സി സി ടി വി ഉണ്ടായിരുന്നു. ആ സി സി ടി വിയിൽ രണ്ടാളുകളുടെ ഫോട്ടോ പതിഞ്ഞ സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ആളുകളുടെ ഫോട്ടോ പതിഞ്ഞിട്ടും പേരാമ്പ്ര സ്റ്റേഷനകത്ത് പരാതി കൊടുത്തിട്ടും അത്തരം ആ അതിനകത്ത് അന്വേഷണം പൂർത്തീകരിക്കാതെ ഒരു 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 അഴകുഴമ്പൻ നയം പഞ്ചായത്തും അതുപോലെ തന്നെ പോലീസ് സംവിധാനവും നടത്തിയിരിക്കുന്നു. അതിനെതിരെ ശക്തമായിട്ടുള്ള ഇടപെടലുകളാണ് ഇവിടെയുള്ള യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായി. ഈ പ്രതികൾ ആരായാലും ശരി, അത് കോൺഗ്രസ് ആയാലും ശരി, മുസ്ലിം ലീഗ് ആയാലും ശരി, ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളായാലും ശരി, അങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടാകാൻ ആരാണോ കാരണക്കാരൻ അവരെ പിടികൂടണം എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞത്. ആ കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി കാണാൻ കഴിയുന്നത്. ഇവിടെ പ്രശ്നം അത് അവിടെ പിന്നീട് അങ്ങോട്ട് അവിടെ മാലിന്യ സംസ്കരണ പ്രവർത്തനം നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് വ്യാപാര സംഘടനകളും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിക്കാരും ആ നിലപാടെടുക്കുകയുണ്ടായി. കാരണം ഒരു കത്തുന്നതിന് യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളില്ലാതെ എല്ലാ തരത്തിലും കത്തുന്ന സാഹചര്യം ഉണ്ടാകുന്ന പേരാമ്പ്ര പട്ടണത്തിന്റെ ഹൃദയ കേന്ദ്രമായി മാറുന്ന പ്രദേശത്ത് ഇങ്ങനെയൊരു മാലിന്യ കൂമ്പാരം കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള തീരുമാനമാണ് അന്നെടുത്തിട്ടുള്ളത്.
അതേസമയം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന യു ഡി എഫിന്റെ നിലപാട് തിരുത്തണമെന്നും നിലവിലുള്ള എം സി എഫിൽ തൊഴിൽ ചെയ്യുന്നതിനുള്ള സാഹചര്യമുണ്ടാക്കണമെന്നും സി ഐ ടി യു ആവശ്യപ്പെട്ടു.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് പേരാമ്പ്രയിലെ യു ഡി എഫ് കുറെ കാലമായി സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അനിവാര്യമായി അവശ്യ സർവീസായി പരിഗണിക്കേണ്ടതാണ്. നമ്മുടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലെല്ലാം കുന്നുകൂടുന്ന മാലിന്യങ്ങൾ ഭൂമിയിൽ നിന്ന് പെറുക്കിയെടുത്ത് അത് എം സി എഫിലെത്തിച്ച് ക്ലീൻ കേരള മിഷൻ പോലുള്ള സ്ഥാപനങ്ങൾക്ക് കയറ്റി അയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഹരിതകർമ്മസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പേരാമ്പ്രയിൽ നേരത്തെ എം സി എഫിന് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് അവിടെ ഒരു ബാനർ വെച്ചിരിക്കുകയാണ്, ഇവിടെ എം സി എഫ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇപ്പൊ താൽക്കാലികമായി ഒരു എം സി എഫ് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്ത് ശ്രമിച്ചപ്പോൾ അത് യു ഡി എഫ് തടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്ന യോഗം തീരുമാനിച്ചത് പേരാമ്പ്രയിലെ പഴയ എം സി എഫ് പുതിയ എം സി എഫ് ഉണ്ടാക്കുന്നവരെ പഴയ എം സി എഫ് പുനഃസ്ഥാപിക്കണം. അവിടെ പുനഃസ്ഥാപിച്ച് പ്രാഥമിക സൗകര്യങ്ങളെല്ലാം ഒരുക്കി അവിടെ നമ്മളെ ഈ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിക്കാനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റണം. അതിനുവേണ്ടി സി ഐ ടി നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടത്താനും തൊഴിലാളികൾ അണിനിരത്തിക്കൊണ്ട് ഈ എം സി എഫ് പുനഃസ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പേരാമ്പ്രയിലെ ജനങ്ങളുടെ പ്രശ്നമാണ് ഈ മാലിന്യം. ഈ മാലിന്യം നീക്കാൻ അനുവദിക്കാതെ ആക്രമണം നടത്തുന്ന ഈ യു ഡി എഫിന്റെ നീക്കത്തെ അതിശക്തമായി നേരിട്ട് തൊഴിലാളികളെ മൊത്തം അണിനിരത്തി നേരിടുമെന്ന സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
Today news Perambra.